നമസ്കാരം. മുൻ D G P Jacob Thomas R S എസിന്റെ പഥസഞ്ചലനത്തിൽ പങ്കെടുത്തിരിക്കുന്നു. വിജയദശമിയോട് അനുബന്ധിച്ച് നടക്കുന്ന പൊതുപരിപാടിയിലാണ് അദ്ദേഹം പങ്കെടുത്തത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അദ്ദേഹം ആർ എസ് എസിന്റെ ഗണവേഷം ധരിച്ചാണ് പരിപാടിയിൽ പങ്കെടുത്തത് എന്നാണ്. കഴിഞ്ഞ ദിവസവും അദ്ദേഹത്തിന്റെതായ ഒരു പ്രസ്താവന വാർത്തകളിൽ വന്നിരുന്നതാണ്, നമ്മളും ആ വാർത്ത നൽകിയിരുന്നതാണ്. അതായത് ആ, ഏഹ് ജേക്കബ് തോമസ് ആർ എസ് എസിന്റെ പൂർണ്ണ ഗണവേഷത്തിൽ വിജയദശമി പരിപാടിയിൽ പങ്കെടുക്കും, പൂർണ്ണ ആർ എസ് എസിന്റെ മുഴുവൻ സമയ പ്രവർത്തകനായി മാറും എന്ന് അദ്ദേഹം ഒരു പ്രസ്താവന നൽകിയിരുന്നു. ആ പ്രസ്താവനയെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് അദ്ദേഹം ഇന്ന് എറണാകുളത്ത് പള്ളിക്കരയിൽ നടന്ന ആർ എസ് എസിന്റെ പൊതുപരിപാടിയിൽ, വിജയദശമി പൊതുപരിപാടിയിൽ പൂർണ്ണ ഗണവേഷധാരിയായി അദ്ദേഹം പങ്കെടുത്തത്. അദ്ദേഹം സ്വയംസേവകരോടൊപ്പം പൂർണ്ണ ഗണവേഷധാരിയായി പങ്കെടുക്കുകയും ആ സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ, അദ്ദേഹം ആ, വിരമിച്ച ശേഷം ആ, കേരള I P എസിൽ നിന്നും വിരമിച്ച ശേഷം അദ്ദേഹം കേരള കേഡർ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ഉ- ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ അദ്ദേഹം സർവീസിൽ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായ വിവാദങ്ങളെല്ലാം നമുക്കറിയാം. അദ്ദേഹം അഴിമതിയോട് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാത്ത ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. വിരമിച്ച ശേഷം അദ്ദേഹം ആർ എസ് എസുമായും അതുപോലെ തന്നെ വിവിധ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമായും ഒട്ടുമൊക്കെ ആ, ഒത്തുചേർന്ന് പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹം സംഘപരിവാർ അനുകൂല നിലപാട് ആ, വിരമിച്ച ശേഷം ആദ്യഘട്ടത്തിൽ തന്നെ എടുത്തിരുന്നു. ആർ എസ് എസിന്റെ പരിപാടിയിൽ ആദ്യമായിട്ടല്ല അദ്ദേഹം എത്തുന്നത്. ഇതിനു മുന്നേയും പലതവണ ആർ എസ് എസിന്റെ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ആർ എസ് എസിന്റെ യൂണിഫോമായിട്ടുള്ള പൂർണ്ണ ഗണവേഷത്തിൽ അദ്ദേഹം വിജയദശമി പരിപാടിയിൽ പങ്കെടുത്തത്. വിജയദശമി ആർ എസ് എസിന്റെ ജന്മദിനമാണ്. ഇക്കൊല്ലത്തെ വിജയദശമി ആർ എസ് എസിന്റെ നൂറാം വാർഷികമാണ്. ഈ ജന്മവാർഷികം ആർ എസ് എസ് രാജ്യമെമ്പാടും വിപുലമായ പരിപാടികളോടുകൂടിയാണ് ആഘോഷിക്കുന്നത്. ഇന്ന് രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇത്തരത്തിൽ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. കേന്ദ്ര സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിച്ച പരിപാടിയിൽ അദ്ദേഹം ആ, അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. തുടർന്ന് ആർ എസ് എസിന്റെ ജന്മ ആ, നൂറാം വാർഷികത്തോട് അനുബന്ധിച്ചിട്ടുള്ള പ്രത്യേക നാണയവും അതുപോലെ തന്നെ തപാൽ സ്റ്റാമ്പും അദ്ദേഹം പുറത്തിറക്കിയിരുന്നു. അതിന്റെ ഭാഗമായി രാജ്യമൊട്ടുക്കും ആർ എസ് എസിന്റെ ഈ ജന്മദിന ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടക്കുന്നുണ്ട്. ഇന്നും നാളെയുമായി വിജയദശമി റൂട്ട് മാർച്ചുകളും പൊതുപരിപാടികളും രാജ്യത്തെമ്പാടും നടക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ എറണാകുളത്ത് പള്ളിക്കരയിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചതും അതിൽ മുൻ D G P Jacob Thomas അതിൽ പങ്കെടുക്കുന്നതും. മുൻ ഡി ജി പിമാരിൽ ജേക്കബ് തോമസ് ആ, മാത്രമല്ല ആർ എസ് എസിന്റെ അല്ലെങ്കിൽ സംഘപരിവാറുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നത്. ഡി ഐ ജി ആർ ശ്രീലേഖ ആ, നേരത്തെ തന്നെ സംഘപരി പരിവാർ ആഭിമുഖ്യം പ്രകടിപ്പിച്ചിരുന്നു. വിരമിച്ച ശേഷം അവർ ബി ജെ പിയുടെ നേതാവായി മാറുകയായിരുന്നു. ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് ഇപ്പോൾ ആ, മുൻ ഡി ജി പി ആയിട്ടുള്ള ആർ ശ്രീലേഖ. മുൻ സംസ്ഥാന പോലീസ് മേധാവി ടി പി സെൻകുമാറും ആർ എസ് എസിന്റെ വഴിയിൽ തന്നെയാണ്. അദ്ദേഹം ആർ എസ് എസുമായും മറ്റ് സംഘപരിവാർ സംഘടനകളുമായിട്ടുമൊക്കെ വളരെ ആ, അടുത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. ഇങ്ങനെ കേരളത്തിൽ അറിയപ്പെടുന്ന, കേരളത്തിൽ ഏതാണ്ട് ഒരേ കാലഘട്ടത്തിൽ സർവീസിലുണ്ടായിരുന്ന മൂന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ്, I P S ഉദ്യോഗസ്ഥരാണ്, മുൻ ഡി ജി പിമാരാണ് ഇപ്പോൾ ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയും ഒക്കെ ഉന്നത പ്രവർത്തന ആ, തലത്തിലുള്ളത്. ആ നിരയിൽ ഏറ്റവും ഒടുവിലത്തെ ആളാണ് ഡോക്ടർ ആ, ജേക്കബ് തോമസ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തിരുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.